Hi everyone, welcome back. നിങ്ങൾ എല്ലാവരും എന്നെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ hi, I Megha and welcome to my channel. India നിങ്ങൾ ഷെയർ ചെയ്യാൻ പോകുന്നതാണ് ക്രിസ്മസ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള short length dresses, cute cute ആയിട്ടുള്ള ഡ്രസ്സുകളാണ്. അപ്പൊ ലോങ് ലെങ്ത് ആയിട്ടുള്ള ഡ്രസ്സുകൾ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുള്ള നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ വേഗം തന്നെ കാണാൻ പോകുക ഗൈസ്. ഞാൻ ബാക്ക് ടു ബാക്ക് എന്തായാലും വീഡിയോ ഷെയർ ചെയ്യാണ് ക്രിസ്മസിന്റെ, സോ that നിങ്ങൾക്ക് ക്രിസ്മസിന് മുന്നേ തന്നെ സാധനങ്ങൾ വീട്ടിലേക്ക് ഡെലിവർ ആവുമല്ലോ. ആൻഡ് എല്ലാം ഞാൻ പർച്ചേസ് ചെയ്തത് മീഷോ നിന്നാണ്. അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ളത് ആൻഡ് ക്രിസ്മസ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ആ ഒരു വൈബ് അങ്ങോട്ട് നിറഞ്ഞിട്ടുള്ള ക്യൂട്ട് ക്യൂട്ട് നല്ല അടിപൊളി ആൻഡ് എലിഗന്റ് ആൻഡ് ക്ലാസി ആയിട്ടുള്ള ഡ്രസ്സുകളും ഉണ്ട്. അപ്പൊ നേരെ വെക്കണ നമുക്ക് വേഗം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ഡ്രസ് ആണ് ഈ ഒരു മെറൂൺ കളറിന്റെ ഡ്രസ് ഇട്ട്. അപ്പൊ എന്റെ എക്സ്പ്രഷൻ എന്തായിരുന്നു അങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു ദുരന്തമാണ് ഗൈസ്. ഇത് ആക്ച്വലി എന്താ സംഭവം എന്ന് പറയുമ്പോൾ ഞാൻ മേടിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്ന മോഡലിന്റെ പിക്ചർ അല്ല ഇപ്പൊ കാണിക്കണത്. എനിക്ക് വന്നിട്ട് എനിക്ക് ഫിറ്റിങ്ങിനകത്ത് ഒരു അപാകത വന്നതിന് ശേഷമാണ് പിക്ചർ അവർ വേറെ മോഡലിൽ വെച്ചേക്കുന്നത്. നിങ്ങൾ ഇതിന്റെ കോഡ് അടിച്ചൊന്ന് പോയി നോക്കണോട്ടാ. ഇതിന്റെ ഫ്രണ്ട് സ്ലിറ്റ് ആണ് ഈ ഒരു ഡ്രസ്സിന്. അതിനൊന്നും പ്രശ്നമില്ലായിരുന്നു. ആക്ച്വലി ഞാൻ മേടിച്ച ആദ്യ മോഡലിന്റെ സൈഡ് സ്ലിറ്റ് ആയിട്ടായിരുന്നു എനിക്ക് ഫീൽ ആയത്. നല്ല പ്രിട്ടി ഇങ്ങനെ ഓവർലാപ്പ് ആയിട്ടുള്ള ഒരു സംഭവമാണ് താഴത്തെ ആ ഭാഗം വരുന്നത്. സ്കേർട്ടി ഭാഗം വരില്ലേ ഡ്രസ്സുകളുടെ വേസ്റ്റിന് താഴത്തുള്ള ഭാഗം അത്. പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് ഫ്രണ്ട് സ്ലിറ്റ്, അതും ഇന്നർ തൈസ് വരെ റിവീലിങ്. എത്ര ദുരന്തമാന്ന് ആലോചിച്ചോക്കാം. അപ്പൊ ഒന്നല്ലെങ്കിൽ നിങ്ങൾ ലെഗിൻസ് വലുത് എന്റെ കൂടെ ഇടാം, അല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് ക്രോസിൽ തന്നെ ഇങ്ങനെ പിൻ ചെയ്ത് വെച്ചേക്കാണ്ട് അപ്പോൾ നല്ല രസമുണ്ടാവും. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ലെഗിൻസ് ഇട്ട് ഈ ഒരു ഡ്രസ്സിന്റെ ഒരു ഭംഗി കളയേണ്ടിയും വരില്ല. എന്നാൽ നമുക്ക് ആ ഒരു ലുക്ക് എന്താ പറയാ ഫുള്ളി നേടാനും പറ്റണതാണ്. ഇത് ബ്യൂട്ടിഫുൾ പീസാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്, നല്ല ക്യൂട്ട് തോന്നിക്കണ ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇങ്ങനത്തെ സ്ലീവ് ഉണ്ട്, പഫി സ്ലീവ് അല്ല, പക്ഷെ എന്തോ ഒരു സ്ലീവ് ആണ്, എന്തോ രീതി ഇങ്ങനെ കിടക്കുന്നുണ്ട്, കുറച്ച് പതുക്കെ പഫി രീതിയിലായിട്ട് ഇരിപ്പുണ്ട്. ഇതിന്റെ ഈ ഒരു ഫ്രണ്ടിലത്തെ ഒരു പ്രിൻസസ് കട്ടില്ലേ, ഈ നെക്ക് ലൈൻ പ്രിൻസസ് കട്ട്, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട്. നല്ല പ്രിട്ടി ലുക്ക് വരുന്നതാണ് ഓവറോൾ തന്നെ. ആർക്കും നന്നായിട്ട് ചേരുന്ന ഒരു കട്ടാണ്, പെന്റഗോൺ കട്ട്. ആൻഡ് സ്ലീവ്സ് ഇങ്ങനെ ഇലാസ്റ്റിക് ആയിട്ടുള്ള, അപ്പൊ നമുക്ക് കയറ്റിയിടാം, ഓഫ് ഷോൾഡർ ആക്കാം, നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. ആൻഡ് ബാക്കിൽ പിന്നെ നോർമൽ സ്ക്വയർ ഷേപ്പ് ആണ്. അപ്പൊ ഇങ്ങനെ ഇവിടെ ഈ ഒരു സാധനം, അയ്യോ ഞാൻ നഴ്സറി പഠിക്കുമ്പോ എന്റെ യൂണിഫോമിൽ ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു കേട്ടാ. ഒരു ബ്രൗൺ കളറിന്റെ യൂണിഫോം ആയിരുന്നു. And rose colour, light baby pink കളറിന്റെ ഇങ്ങനത്തെ ഒരു റോസാപ്പൂ ഇവിടെ. ഇപ്പഴാണ് ഞാനിത് കണ്ടത്, ഇട്ടപ്പോ കണ്ടില്ലായിരുന്നു. സെമിട്രിക് ആയിട്ടുള്ള ഇങ്ങനെ മുമ്പിൽ നിന്ന് പുറകിലോട്ട് ഇങ്ങനെ ലെങ്ത് കൂടുന്ന ഇതായത് കൊണ്ട് ഇത് മുമ്പിൽ നിന്ന് ഒരു നീ ലെങ്ത് ആയിട്ടിരിക്കും, പുറകെ ഒരു കാഫ് ലെങ്ത് വരെ എത്തോട്ടാ. പ്രിട്ടി ലുക്കിംഗ് ഡ്രസ് ആണ്. ഇതിന്റെ മെറ്റീരിയൽ ആണ് I think crepe. Yes, ഇതിനകത്ത് ഞാൻ മേടിച്ച സൈസ് മീഡിയം ആണ്. എനിക്ക് കറക്റ്റ് ആയിട്ട് വരുന്നുണ്ട്. അഹങ്കാരം കാണിച്ചില്ലെങ്കിൽ ഇതുപോലെ കറക്റ്റ് ആയിട്ട് വരും. സൈസിന്റെ റേറ്റ് ആണ് 405. നെക്സ്റ്റ് വൺ വളരെ ക്രിസ്മസ് വൈബ് തന്നതാണ് ഈ ഒരു red and black check print ആയിട്ടുള്ള ഈ ഒരു ഡ്രസ്സ്. ഇതുപോലത്തെ പ്രിന്റ് കാണുമ്പോൾ എനിക്ക് അപ്പൊ തന്നെ ക്രിസ്മസ് ആയിട്ടാ ലൈറ്റ് ആവാറ്. കാരണം അതുപോലത്തെ വളരെ വൈബ് തന്നെ ആ ഒരു കളറാണ് ഇത് രണ്ടും. ഞാൻ ചെക്സിലും അതേ പിന്നെ പറയാ വേണ്ട. സോ യെസ്, നല്ല പ്രിട്ടിയാണ്. ആൻഡ് ഫ്രണ്ട് സൈഡിൽ വീനെക്കാണ്. ആൻഡ് ഇങ്ങനെ പഫി ആയിട്ടുള്ള സ്ലീവ് ഉണ്ട്. ഇതിന്റെ ലെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അബവ് നീസ് തൈ ലെങ്ത് ആയിട്ടുള്ളതാണ്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ് ഗൈസ്. നല്ല രസമാണ് ഇത് ഇടുമ്പോൾ കാണാനായിട്ട്. ഭയങ്കര ഫ്ലെയറി അല്ല, നോർമൽ ആയിട്ടുള്ളതാണ്. പക്ഷെ നല്ല ഒരു പ്രിട്ടി പ്രിട്ടി ലുക്കാണ് കേട്ടോ ഇത് ഇടുമ്പോൾ. നല്ല ബ്ലോക്ക് ആയിട്ടുള്ള പ്ലാറ്റ്ഫോം ആയിട്ടുള്ള ഹീൽസ് അല്ലെങ്കിൽ ഷൂസ് ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. സ്നീക്കേഴ്സ് ഇട്ട് കഴിഞ്ഞാൽ നല്ല രസം ഉണ്ടാകും കാണാനായിട്ട്, നല്ല രസമായിരിക്കും, നല്ല ഭംഗിയാട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു ക്യൂട്ടി ക്യൂട്ടി ഡ്രസ്. ഇതിന്റെ മെറ്റീരിയൽ എനിക്ക് തോന്നുന്നു കോട്ടൺ ആണെന്ന്. ഒരു മിനിറ്റ് നോക്കട്ടെ ട്ടാ. യെസ്, കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിനകത്ത് ഞാൻ മേടിച്ച ഷേപ്പ് സൈസാണ് മീഡിയം. ആൻഡ് ഇതിന്റെ റേറ്റ് ആണ് 330. ഈ ക്രിസ്മസിന് നിങ്ങൾക്ക് ഒരു ബോഡി കോൺ ഡ്രസ് വേണം എന്നാൽ കൂടുതൽ ഡ്രാമാസ് ഒന്നും അതിനകത്ത് പാടില്ല. വളരെ സിമ്പിൾ എലിഗന്റ് ആയിട്ടുള്ള ലുക്ക് ആയിരിക്കണമെങ്കിൽ ക്ലാസി ലുക്കിന് വേണ്ടി നിങ്ങൾക്ക് ഈ ഒരു ഡ്രസ്സ് ട്രൈ ചെയ്യാം. Because ഇത് ബോഡി കോൺ ആണ്. ആൻഡ് ഇത് നീ ടു കാഫ് ലെങ്ത് ആയിട്ടുള്ളതാണ്. ഇതിന്റെ സ്ലീവ്സ് ആണ് ഇതിന്റെ ഹൈലൈറ്റ്. Because puffy ആയിട്ടുള്ള ലോങ് സ്ലീവ് ആണ് കേട്ടോ. നല്ല രസമാണ്, നല്ല ഒരു ക്ലാസി എലിഗന്റ് ഫീൽ വരുത്തണ ലുക്ക് വരുത്തണ. ഇതിന്റെ കൂടെ നല്ല ഡയമണ്ട് ആയിട്ടുള്ള ഡാംഗ്ലിംഗ് ഇയറിംഗ്സ് ഇട്ട് കഴിഞ്ഞാൽ നല്ല പ്രിറ്റി ലുക്ക് ആയിരിക്കാൻ. പോണി കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും പഴയേ വേണ്ട. ആൻഡ് ഇതിന്റെ ഇങ്ങനെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഇങ്ങനത്തെ റൗണ്ട് നെക്കാണ് കേട്ടോ. എന്തോ ഒരു പ്രത്യേക ഫീലാണ് ഇത് ഇടുമ്പോ. ആൻഡ് നമുക്ക് നല്ല ഷേപ്പ് ഒക്കെ ആണെങ്കിൽ ഒന്നും കൂടെ രസമായിരിക്കും, അല്ലെങ്കിൽ ടമ്മി ടക്കർ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. സോ യെസ്, അപ്പൊ ഇതിനകത്ത് പ്രത്യേകിച്ച് ഇങ്ങനെ കട്ടൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ സ്ലിറ്റ് കൊടുക്കില്ല നമുക്ക് വാക്ക് ചെയ്യാൻ, കാരണം നടക്കുമ്പോൾ അത്ര പ്രശ്നമില്ലായിരുന്നു. അതുകൊണ്ട് കറക്റ്റ് നല്ല വൃത്തിക്ക് തന്നെ ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് കേട്ടോ ഇതിന്റെ ഫുൾ സ്റ്റിച്ചിങ്, അതിന്റെ ഫുൾ എന്താ പറയാ ഇതിന്റെ പാറ്റേൺ അല്ല, അതുപോലെ നമുക്ക് കംഫർട്ട് തന്നെ പറയാൻ കിട്ടില്ല കുന്തം. ഓക്കെ, അപ്പൊ ഇതിന്റെ മെറ്റീരിയൽ ലിക്രയാണ്, അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഭയങ്കര തണുക്കണ്ട സീൻ ഉണ്ടാവില്ല. ബട്ട് സ്റ്റിൽ ഒരു thermal camisole and shorts pair ചെയ്ത് എല്ലാത്തിലും പറയണമല്ലേ. ഞാൻ മേടിച്ച സൈസ് ആണ് മീഡിയം. യെസ്, ഇതുപോലെ ലിക്ര മെറ്റീരിയൽ, ബനിയൻ മെറ്റീരിയൽ ഞാൻ ഒരു സൈസ് കൂടുതലേ മേടിക്കാറുള്ളൂ. അതുകൊണ്ട് എനിക്ക് കറക്റ്റ് ആയിട്ട് വരികയും ചെയ്ത്. ഇതിന്റെ റേറ്റ് ആണ് ജസ്റ്റ് 281. Go for it. ഇനി നിങ്ങൾക്ക് ഒരു ബോഡിക്കോൺ ഡ്രസ് വേണം, എന്നാൽ ഭയങ്കര സിമ്പിളും വേണ്ട, അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഡ്രസ് ട്രൈ ചെയ്യാം കേട്ടോ. Because ഇതിന്റെ ഫുൾ എന്ന് പറഞ്ഞാൽ റെഡ് ആയിട്ടുള്ള കാര്യമാണ്, ഇതിന്റെ സ്ലീവ്സ് ആണ് ഇതിന്റെ highlight. Look at the different, വേറെ ലോകം കൊണ്ട് ഒട്ടിച്ച് വെച്ചേക്കണ ഒരു സ്ലീവ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം. എനിക്ക് ഇതുപോലത്തെ എന്തെങ്കിലും അപാകത വരുമ്പോൾ ഞാൻ അപ്പം തന്നെ അട്രാക്ട് ആവണം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഇതിങ്ങനെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള, കാരണം ഡ്രസ്സുമ്മ ഒരു ബന്ധവുമില്ലാത്ത ഒരു സ്ലീവാണ്, പക്ഷെ വളരെ യൂണിക് ആയിട്ടുള്ള ഒരു ലുക്കാണ് കേട്ടോ. ആൻഡ് ഇതിന്റെ ഫ്രണ്ട് സൈഡിൽ ഇങ്ങനെ എന്താ പറയുക പെന്റഗൺ ആയിട്ടുള്ള നെക്കാണ് കൊടുത്തേക്കണം. അതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ആക്ച്വലി ഫോട്ടോ കണ്ടപ്പോൾ ഇത് അത്യാവശ്യം ലോങ് ആ തോന്നുന്നത്, പക്ഷെ ഇത് അത്യാവശ്യം ഷോർട്ടാണ്. ഇത് നീ ലെങ്ത് ആണ്, നീന്റെ ആ ഒരു ലെങ്ത് ആണ്. ആൻഡ് നല്ല കറക്റ്റ് ഫിറ്റിംഗിൽ കിടക്കണതാണ് കേട്ടോ. ഇതിന്റെ മെറ്റീരിയലാണ് ലിക്ര, ഇതിന്റെ കയ്യിന്റെ മെറ്റീരിയൽ നെറ്റാണ് കേട്ടോ. ആൻഡ് യെസ്, പോളിയസ്റ്ററിനാ കൊടുത്തേക്കണം, ലിക്ര പോളിയസ്റ്റർ ആണല്ലോ. സോ യെസ്, ആൻഡ് ഇതിനകത്ത് ഞാൻ മേടിച്ച സൈസ് ലാർജ് ആണ് കേട്ടോ. കാരണം ലാർജിനകത്താണ് 38 കിടക്കണം. ലിക്ര ഞാൻ പറഞ്ഞില്ലേ ബനിയൻ മെറ്റീരിയൽ ആകുമ്പോൾ ഞാൻ ഒരു സൈസ് കൂടുതൽ തന്നെ മേടിക്കുക. ബോഡി ഹഗിങ് ആണ് എന്ന് പറഞ്ഞ് നമുക്ക് ശ്വാസം മുട്ടിക്കട ബോഡി ഹഗിങ്ങും പാടില്ല അതിന് വേണ്ടിയിട്ട്. സോ യെസ്, അപ്പൊ ഇതിനകത്ത് ഞാൻ മേടിച്ച സൈസ് പറഞ്ഞല്ലോ ലാർജ് ആണ്. ഇതിന്റെ റേറ്റ് ആണ് 399. നെക്സ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ വളരെ simple and humble at the same time നല്ല ക്യൂട്ട് തോന്നിപ്പിക്കണ ഭയങ്കര എല്ലായിടത്തും കോമൺ ആയിട്ടുള്ള ഈ ഒരു ഡ്രസ്സ് ഇട്ട. അപ്പൊ ഇതാണ് ഇതിന്റെ പാറ്റേൺ. ആക്ച്വലി ഇതിന് മുന്നേ ഞാൻ ഇതുപോലത്തെ മേടിക്കുമ്പോഴൊക്കെ അതിന്റെ മറ്റീരിയൽ വളരെ തിന്നാവാ ചേട്ടാ, ക്രെപ്പ് മറ്റീരിയൽ ആണ്, എന്നാൽ വളരെ തിൻ എന്ന് പറഞ്ഞാൽ വളരെ തിൻ ആൻഡ് ഇച്ചിരി ചീപ്പായിട്ട് ഫീൽ ആവുന്നത്. പക്ഷെ ഇതിന്റെ നല്ല ക്വാളിറ്റി എനിക്കത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിനകത്ത് ഞാൻ മേടിച്ച സൈസ് I guess എത്രയായിരുന്നു? I guess medium ആണ് കേട്ടാ. ഇതെനിക്ക് കറക്റ്റ് ഫിറ്റ് ആയിട്ടാണ് കിടക്കണത്. കുറച്ച് ശ്വാസം മുട്ടുണ്ടായിരുന്നു, ബട്ട് സ്റ്റിൽ സാരില്ല, റോൾ അടിക്കേണ്ട കാര്യത്തിൽ ഞാൻ കുറച്ച് സഹിക്കുകയും ചെയ്തു. ഓക്കെ, അപ്പൊ ഇങ്ങനെ സ്ലീവ്ലെസ് ആയിട്ടുള്ളത് എന്നാൽ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സ്ലീവ്സ് ആണ്, which is really good. നിങ്ങൾക്ക് ഇത് ഇങ്ങനെ ഇടണ്ടെങ്കിൽ no problem, just pair with jacket. ഒരു White Jacket അല്ലെങ്കിൽ ഡെനിം ജാക്കറ്റിന്റെ കൂടെ ഇട്ടാൽ പിന്നെ വേറെ ഒന്നും അറിയേണ്ട ആവശ്യമില്ലല്ലോ. If you want കമന്റ്സിൽ പറയാം, ഞാൻ ജാക്കറ്റിന്റെ വിലതിന്റെയും കോഡ് തപ്പിപ്പിടിച്ച് നല്ലൊരു ക്വാളിറ്റിയുടെ ഇട്ടേക്കാം. പക്ഷെ ഓർമ്മിപ്പിക്കണം, അതാണ് ഇതിന്റെ തന്നെ ഇടുമെന്നുള്ളത് ഓർക്കാറില്ല, അതുകൊണ്ടാണ് കേട്ടോ. സോ യെസ്, അപ്പൊ ഇത് അത്യാവശ്യം എന്താ പറയാ നീ ആയിട്ടുള്ള ഒരു ലെങ്ത് ആണ് ഈ ഒരു ഡ്രസ്സിന്റെ. ഫോട്ടോ കൊണ്ട് തന്നെ ഞാൻ പറ്റിച്ചു പോയതാണ്, കാരണം ഫോട്ടോയിൽ ഇത് അത്യാവശ്യം ലോങ് എന്നാണ് കാണിച്ചത്. അപ്പൊ ലോങ് ഡ്രസ്സിന്റെ കാറ്റഗറിയിൽ ഇടാന്നാ വിചാരിച്ചത്, പക്ഷെ ഇതിനകത്ത് നമുക്ക് ഇതിലേക്ക് കയറ്റേണ്ടി വന്നു. സോ യെസ്, നല്ല ഡ്രസ്സാണ്. എനിക്ക് ഇതിന്റെ മറ്റീരിയൽ ഒന്നും അറിയണമായിരുന്നു. റയോൺ, ഇതിന് മുന്നേ മേടിക്കണതൊക്കെ ക്രെപ്പായിരുന്നു, ഇത് റയോൺ ആയതുകൊണ്ടാട്ടോ ഒരു കട്ടിയുണ്ട്, ഒരു നല്ല ക്വാളിറ്റി തോന്നുന്നുണ്ട് ഡ്രസ്സിനകത്ത്. സോ ഇതിനകത്ത് വേറെ മെറൂൺ കളറും ഉണ്ട്. നിങ്ങൾക്ക് ക്രിസ്മസ് ആയിട്ട് അങ്ങനെ ഇടണമെങ്കിൽ അങ്ങനെയും ഇടാം. ഓക്കെ, അപ്പൊ ഇതിനകത്ത് ഞാൻ മേടിച്ച സൈസ് പറഞ്ഞല്ലോ മീഡിയം ആണ്. ഇതിന്റെ റേറ്റ് ആണ് 415, 15. നെക്സ്റ്റ് ഡ്രസ് ആണ് ടറ്റടാ, ഈ ഒരു ഡാർക്ക് കളറിന്റെ മെറൂൺ തന്നെ, മെറൂൺ കളറിന്റെ ഈ ഒരു ഡ്രസ് ഇട്ടാ. സോ ഇതിന്റെ ലെങ്ത് ഓൾമോസ്റ്റ് നീ കവർ ആവണ പോലത്തെ തന്നെ ഓൾമോസ്റ്റ് ഹാഫ് ലെങ്ത്തിന്റെ ആ ഒരു ലെങ്ത് ആയിട്ട് വരും, ഹൈറ്റിൽ ഡിപ്പെൻഡ് ചെയ്യൂട്ടാ. സോ യെസ്, അപ്പൊ ഇതിന്റെ ഇങ്ങനെ എന്ത് ഭംഗിയാ നോക്കിയേ, മുകളിലത്തെ ഈ ഒരു സെക്വൻ വർക്ക് അമേസിങ് ലുക്കാണ്, നല്ല ഭംഗിയുണ്ട്. ആൻഡ് ഇതിന്റെ കഴുത്തിന്റെ ഭാഗം കണ്ട അവിടെ ഈ ഒരു നെറ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നെറ്റ് വർക്ക്. ഓക്കെ, അപ്പൊ ഇങ്ങനെ നെറ്റ് ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ആൻഡ് പുറകിൽ സിബ് വെച്ചിട്ട് നമ്മളത് ഇടണത് കേട്ടോ. സോ യെസ്, അപ്പൊ ഇതിന്റെ ഇങ്ങനെ ഷോൾഡറിന്റെ ഈ ഒരു ഭാഗമായിട്ട് ഇങ്ങനെ ഒരു ക്യാപ് സ്ലീവ് ആ ഒരു ഡിസൈൻ ആയിട്ടാണ് കൊടുത്തേക്കണം. എന്നിട്ട് പിന്നെ നെറ്റ്, പിന്നെ വീണ്ടും സെക്വൻ വർക്ക്. വളരെ യൂണിക് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സിന്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിനകത്ത് ഞാൻ മേടിച്ച സൈസ് ഏതായിരുന്നു? By the by 1 minute guys. ഇതിനകത്ത് മീഡിയമാണ് മേടിച്ചത്, എന്നിട്ട് പോലും എനിക്ക് ഭയങ്കര കറക്റ്റായിട്ട് ഫിറ്റ് ആയിട്ടാട്ടോ തോന്നിയിരുന്നത്. പക്ഷെ ഞാൻ വിചാരിക്കുകയാണ് ഒരു ഇച്ചിരി ഒരു ഇഞ്ചെങ്കിലും ഞാൻ കുറച്ചിരുന്നെങ്കിൽ ഇതെനിക്ക് ഒന്നും കൂടെ പ്രോപ്പറായിട്ട് ഇരുന്നേനെ. ഞാൻ അത്യാവശ്യം വയറൊക്കെ ശ്വാസം പിടിപ്പിച്ച് ഇങ്ങനെ വച്ചും കൊണ്ടാണ് നിങ്ങളെ കാണിച്ചോണ്ടിരിക്കണത്. സോ യെസ്, അതർവൈസ് ഇത് നല്ല പ്രിട്ടിയാ ഗൈസ്. കുറച്ചും കൂടെ ഒരു നമ്മുടെ ബോഡി കുറച്ചും കൂടി ഇങ്ങനെ മെലിഞ്ഞിട്ട് ഫാറ്റൊക്കെ നന്നായിട്ട് ലോസ് ചെയ്തിട്ടുള്ള ഒരു നല്ല ലീൻ ബോഡിയാണെങ്കിൽ അതിനകത്ത് ഇത് നല്ല ഭംഗിയുണ്ടാവും. Because ഈ ഒരു ഫോട്ടോയിൽ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. സീ, അല്ലേ? സോ യെസ്, അപ്പോൾ കുറച്ച് വണ്ണം കുറയ്ക്കണ കാര്യത്തിൽ ഞാൻ ഇനി ഒന്ന് ആലോചിക്കാൻ തുടങ്ങണം. കാരണം മമ്മി അത്യാവശ്യം ദേഷ്യം പിടിച്ചിരിക്കുകയാണ്. മമ്മിയോട് ഞാൻ പറഞ്ഞു ഇതായിരുന്നു എൻ്റെ ഇൻറ്റൻഷൻ, വണ്ണം കൂട്ടണ്ടേന്ന്. അപ്പം മമ്മി കുറച്ച് സമാധാനപ്പെട്ടിരിക്കുകയാണ്. ഇനി വേണം എൻ്റെ ആ ഒരു റൂട്ടീൻ വീണ്ടും തുടങ്ങാനായിട്ട്. ആൻഡ് ഇത്തവണ ഹെൽത്തി വേയിലായിരിക്കും ഞാൻ വെയിറ്റ് ലോസ് ചെയ്യാം. വെയിറ്റ് ലോസ് അല്ല, ഫാറ്റ് ലോസ് ചെയ്യാം കേട്ടോ. സോ യെസ്, അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഞാൻ അഗൈൻ മീഡിയം സൈസാണ് മേടിച്ചത്. അതൊരു ബ്ലാക്ക് കളർ ഉണ്ട്, അതും നല്ല രസമായിരിക്കും. ക്രിസ്മസ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ളൊരു കളറാണ്, നല്ല രസമുണ്ടാവും, നല്ല ഒരു ബോൾഡ് ലുക്ക് വരും കേട്ടോ ആ ഒരു ബ്ലാക്ക് കളറിന്റെ. സോ യെസ്, ഇതിന്റെ മെറ്റീരിയൽ ലിക്രയാണ്. ആൻഡ് ലിക്ര ചൂടെടുക്കണതായതുകൊണ്ട് നമുക്ക് ഈ ഒരു തണുപ്പ് സീസണിൽ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഒരു ഇതാണ് ട്ടോ. ഇത് എന്തായാലും നിങ്ങൾ നോക്കി നോക്കട്ടെ, കാരണം അത്രയും അമേസിങ് ലുക്കിംഗ് ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതാണ്. സോ യെസ്, അപ്പോ ഇതിന്റെ റേറ്റ് ആണ് 459. നെക്സ്റ്റ് വൺ, നിങ്ങൾ ഒരു ചിൽഡ് ആയിട്ടുള്ള പാർട്ടിയാണെന്ന് വെച്ചാൽ ക്രിസ്മസ് പാർട്ടിയാണ് നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പോണത്. എന്നാൽ നിങ്ങൾക്കൊരു എന്താ പറയുക ചിൽഡ് ആയിട്ടുള്ള നല്ല കംഫർട്ടബിൾ വൈബിൽ നിന്നാൽ മതി, കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ടാൽ മതിയെങ്കിൽ നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാം. യെസ്, ഇതുപോലത്തെ ചെക്ക് വർക്ക് എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് സ്പെഷ്യൽ ആയിട്ടുള്ളതാണ്. സോ നല്ല ഒരു അസമെട്രിക് ആയിട്ടുള്ള ഇങ്ങനെ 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 ഷേപ്പ് ആയിട്ടുള്ളതായിട്ട് ഇതിന്റെ താഴത്തെ ആ ഒരു എന്താ പറയാ പാറ്റേൺ നല്ല ഭംഗിയുണ്ട് കാണാൻ, രസമുണ്ട്. The only problem is ഞാനകത്ത് സൈസ് തെറ്റിയാ മേടിച്ചത്, ലാർജ് വേണ്ടായിരുന്നു. ലാർജ് മേടിച്ചോണ്ട് ഒരു ഇച്ചിരി എങ്ങാണ്ട് ആ ഒരു ഷോൾഡറിന്റെ അവിടെയൊക്കെ എന്തോ ഒരു ഇച്ചിരി അപാകത, അതിന് ഫിറ്റിങ്ങിനകത്ത് ഒരു ഭംഗി കുറവ് എനിക്ക് ഫീൽ ആയിട്ട്. ഇതിനകത്ത് ഞാൻ മീഡിയം മേടിച്ചിരുന്നെങ്കിൽ കറക്റ്റ് ഭംഗി ഇതിനകത്ത് എന്തായാലും ഉണ്ടായിരുന്നു. എനിക്കിത് അത്ര മാത്രം ഇഷ്ടപ്പെട്ടു. ഇത് നല്ല ലുക്കാണ് കാണാൻ, നല്ല ഭംഗിയാണ്. ഇതിന്റെ ആ ഒരു ഓവറോൾ പാറ്റേൺ റെഡി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ, നല്ല രസമാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ കറക്റ്റ് സൈസ് മേടിച്ചാൽ മതി. കാരണം അല്ലല്ല, ഇത് ആക്ച്വലി എൻ്റെ കറക്റ്റ് സൈസ് 36 എന്നുള്ളത് മീഡിയമിലാണ് കിടക്കണം. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ച ലാർജിലായിരിക്കും 38 ആവുക. കാരണം ഇങ്ങനത്തെ ഷർട്ട് കൈൻഡ് ഓഫ് പാറ്റേണിൽ ഞാൻ ഒരു സൈസ് എപ്പോഴും കൂടുതലേ പോവാറുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ഇവിടെ ഇരിക്കണ ആ ബട്ടൺസ് ഒക്കെ ഒരുമാതിരി ഇങ്ങനെ പൊട്ടി ഇപ്പൊ ഇതാകുന്നുള്ള ഇതിൽ ശ്വാസം മുട്ടി നിൽക്കും. അപ്പൊ അതുകൊണ്ട് കുറച്ച് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ മേടിച്ചപ്പോൾ അതേ എനിക്ക് പണി കിട്ടി. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ കറക്റ്റ് സൈസ് മേടിക്കുക. കറക്റ്റ് സൈസിന് ഉദ്ദേശിച്ചത് നിങ്ങളുടെ സൈസ് ഇപ്പൊ സ്മോൾ ആണെങ്കിൽ നിങ്ങൾ മീഡിയം എടുത്താൽ മതി, മനസ്സിലായോ? മീഡിയമിൽ നിങ്ങളുടെ സൈസ് നമ്പർ ഉണ്ടാവില്ല, അത് കണ്ടും കൊണ്ട് ലാർജ് എടുക്കാൻ പോകരുത്. അതാണ് ഉദ്ദേശിച്ചത്. എന്നെ പോലത്തെ പണിയായി പോകും. അപ്പൊ നമ്മൾ കറക്റ്റ് ഫിറ്റിംഗ് ആകുമ്പോൾ നല്ല രസമായിട്ട് കിടക്കും. അതാണ്. അതർവൈസ് ഇത് നല്ലൊരു ഭംഗിയാണ്. പക്ഷെ എന്നാൽ ഇതന്നെ എന്താ പറയാ ഡിസപ്പോയിന്റ് ചെയ്തില്ല, because ഇതിനകത്ത് വള്ളി ഉള്ളത് കൊണ്ട് നമുക്ക് ഷേപ്പിന്റെ ഷേപ്പും കിട്ടി. ഓക്കെ, അപ്പൊ ഇതിന്റെ റേറ്റ് ആണ് 687. ഇതായിരുന്നു വീഡിയോ. അപ്പൊ വീഡിയോയിൽ കാണിച്ച എല്ലാ ക്യൂട്ട് ക്യൂട്ട് ഡ്രസ്സുകളുടെ കോഴ്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്ക്. അതിന് വേണ്ടി നിങ്ങൾ എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കണം ഇൻ കേസ് ഞാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ. ആൻഡ് ഏത് ഡ്രസ്സാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് let me know in the comments. ക്രിസ്മസിന് തന്നെയല്ല, നോർമലി നിങ്ങൾക്ക് വേറെ ഏത് ഹോൾ വീഡിയോസ് കാണണം let me know the comments. ഏത് വെബ്സൈറ്റിൽ ഞാൻ നെക്സ്റ്റ് ഹോൾ ചെയ്യണം അതും പറയാ. ആൻഡ് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വ്ളോഗ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. യെസ്, അവിടെ ഞാൻ മൊന്തക്കറ്റായിട്ട് വേഗം വന്നതാണ്.
ആൻഡ് മാക്സിമം ഈ വീഡിയോ പോയിട്ട് വേഗം ഷെയർ ചെയ്യുക ഗൈസ്. ക്രിസ്മസ് ഇനി 10 ദിവസം കൂടി ഇല്ല അല്ലേ? വേഗം തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്ത് <laughs> റോളടി കാര്യങ്ങളൊക്കെ നേടിക്കോട്ടെ. ആൻഡ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോണ പേരാണ് Jyotsna. Thank you so much Jyotsna for watching my video. ഇതുപോലെ നിങ്ങൾ ഒരു സബ്സ്ക്രൈബറുടെ പേര് എന്നെ വരാൻ പോണ വീഡിയോയിൽ ഞാൻ ഫ്ലാഷ് ചെയ്യും. നിങ്ങൾ എന്റെ വേഗം എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, താഴെ പോയിട്ട് കമന്റ് ചെയ്യുക, മേഘ പർപ്പിൾ ഹാർട്ട് കൊടുത്ത് നിങ്ങളുടെ ഫുൾ നെയിം എഴുതുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണാം. Take care and always remember that I purple you all. Bye bye.